ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
വാർത്തകൾ വിശദമായി. കലാ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ശാസ്ത്ര, സാങ്കേതിക, ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡോ. എ.പി.ജെ. അബ്ദുൽ കലാം സ്റ്റഡി സെന്ററിന്റെ സംസ്ഥാനതല നേതൃസംഗമവും ഓണാഘോഷവും നിലമ്പൂരിൽ സംഘടിപ്പിച്ചു. നിലമ്പൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഈ നേതൃത്വ സംഗമം നിലമ്പൂരിൽ നടത്താൻ തീരുമാനിച്ചതിലും അതുപോലെ തന്നെ നിങ്ങളെപ്പോലെ തന്നെ ഏറെ സന്തോഷവാന്മാരാണ് ഞങ്ങളെല്ലാവരും. തീർച്ചയായും ഇതിലേറെ ഒരു ഇൻവോൾവ്മെന്റ്സ് ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ഇതിൽ വേണമായിരുന്നു. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും തിരക്കുള്ള, മുനിസിപ്പാലിറ്റി ഏറ്റവും തിരക്കുള്ള ഒരു ദിവസമാണ്. കാരണം നിലമ്പൂർ മുനിസിപ്പാലിറ്റി നമ്മുടെ ഭിന്നശേഷിക്കാരായ മക്കൾക്ക് വേണ്ടി ഒരു സൗജന്യ ഫിസിയോതെറാപ്പി സെന്റർ ഇന്ന് ഈ 11 മണിക്ക് ഉദ്ഘാടനം. പക്ഷേ ആ സമയത്തും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടും നിങ്ങളെയൊക്കെ നേരിട്ട് കാണാൻ.
ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്രം ചെയർമാൻ കെ ആർ ഭാസ്കരപിള്ളയെ ഗുരുവന്ദനം നൽകി ആദരിച്ചു. ചടങ്ങിന്റെ ഭാഗമായി ദൃശ്യമാധ്യമ രംഗത്തെ പ്രമുഖരെ ആദരിച്ചു. എ.പി.ജെ. അബ്ദുൽ കലാം സ്റ്റഡി സെന്റർ ഡയറക്ടർ പൂവച്ചൻ സുധീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ ആർ ഭാസ്കരപിള്ള ഓണസന്ദേശം നൽകി. നാടക ചലച്ചിത്ര നടി നിലമ്പൂർ ആയിഷ, മുനിസിപ്പൽ ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, standing committee chairman P M Basheer, north DFO P Karthik IFS, STU സംസ്ഥാന vice president K T Kunjan, P M Hussain, Jifri Thangal, municipal Congress president advocate Sherry John, CPI മണ്ഡലം secretary M Mujeeb Rahman, NCP block president Parunthan Naushad, BJP മണ്ഡലം പ്രസിഡന്റ് ബിജു എം സാമുവൽ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം വെ വിറ്റാച്ച്, പ്രതീക്ഷ ചാരിറ്റബിൾ ചെയർമാൻ അയ്യൂബ് മേലേടത്ത്, ടി എ നിത്യ, എസ് അനുജ, ഷെമീജ് കാളികാവ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.